ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റ് രംഗത്തെയും പ്രത്യേകിച്ച് കേരളം, കർണാടക എന്നിവിടങ്ങളിലെ നിർമ്മാണ മേഖലയും അമ്പരപ്പിച്ച വാർത്തയായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ C.J. റോയിയുടെ മരണം. കരുത്തുറ്റൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ആത്മവിശ്വാസം പേരിൽ പോലുമുള്ള ഒരു വ്യവസായി ആദായ നികുതി റെയ്ഡിനിടെ സ്വയം വെടിയുതിർത്ത് ജീവിതം അവസാനിപ്പിച്ചു എന്നത് വിശ്വസിക്കാൻ പലർക്കും പ്രയാസകരമായിരുന്നു. ഈ മരണം ഉയർത്തുന്ന ചോദ്യങ്ങൾ കേവലം ഒരു ആത്മഹത്യ എന്നതിനപ്പുറം ഇന്ത്യയിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ രീതികളെയും ബിസിനസ് സാഹചര്യങ്ങളെയും കുറിച്ചുള്ള ഗൗരവകരമായ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് C.J. Roy എന്ന മലയാളി വ്യവസായി കോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് ഉയർന്നത്. 2005-ൽ ആരംഭിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ദുബായ് കേന്ദ്രീകരിച്ചും ഇന്ത്യയിലുടനീളവും പടർന്നു പന്തലിച്ചു. അപ്പാർട്ട്മെന്റുകൾ, വില്ലകൾ, ടൗൺഷിപ്പുകൾ, ഗോൾഫ് കോഴ്സുകൾ, റിസോർട്ടുകൾ എന്നിങ്ങനെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ സകല മേഖലകളിലും റോയ് തന്റെ മുദ്ര പതിപ്പിച്ചു. സ്പോർട്സ്, വിനോദം തുടങ്ങിയ മേഖലകളിലും അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് സജീവമായിരുന്നു. ദശലക്ഷക്കണക്കിന് ചതുരശ്ര അടി വിസ്തീർണമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉപഭോക്താക്കളുടെ വിശ്വസ്തത നേടിയെടുക്കുന്നതിൽ വിജയിച്ചിരുന്നു. ഒരു സാധാരണ സംരംഭകനിൽ നിന്നും വലിയൊരു കോർപ്പറേറ്റ് തലവനായി മാറിയ റോയിയുടെ വളർച്ച പലർക്കും അത്ഭുതമായിരുന്നു. C.J. റോയിയുടെ മരണം ആകസ്മികമായി സംഭവിച്ച ഒന്നല്ല, മറിച്ച് മാസങ്ങൾ നീണ്ടുനിന്ന മാനസിക സമ്മർദ്ദത്തിന്റെ അവസാനമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. റെയ്ഡുകളുടെയും ചോദ്യം ചെയ്യലുകളുടെയും ഒരു പരമ്പര തന്നെ ഇതിന് പിന്നിലുണ്ട്. കഴിഞ്ഞ ഡിസംബർ 3-നാണ് കൊച്ചിയിൽ നിന്നുള്ള ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ബംഗളൂരുവിലെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ആസ്ഥാനത്തെത്തുന്നത്. ആ സമയത്ത് റോയ് ദുബായിലായിരുന്നു. 3 ദിവസത്തോളം നീണ്ടുനിന്ന റെയ്ഡിൽ നിരവധി രേഖകൾ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. ഈ നടപടിക്കെതിരെ റോയ് നിയമപരമായി പോരാടാൻ തീരുമാനിച്ചു. കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് മറ്റൊരു സംസ്ഥാനമായ കർണാടകയിൽ പരിശോധന നടത്താൻ അധികാരമില്ലെന്ന് വാദിച്ച് അദ്ദേഹം കർണാടക ഹൈക്കോടതിയെ സമീപിച്ചു. ബിസിനസ് കേന്ദ്രങ്ങളുടെ അധികാരപരിധി സംബന്ധിച്ച സാങ്കേതിക പ്രശ്നമായിരുന്നു അദ്ദേഹം ഉയർത്തിയത്. എന്നാൽ കോടതിയിൽ നിന്നും തിരിച്ചടിയാണ് ഉണ്ടായത്. അന്വേഷണ ഏജൻസികൾക്ക് എവിടെയും പരിശോധന നടത്താമെന്ന അനുകൂല ഉത്തരവ് IT വകുപ്പിന് ലഭിച്ചു. കോടതി ഉത്തരവിന് പിന്നാലെ ജനുവരി 28-ന് ആദായനികുതി വകുപ്പ് ജോയിന്റ് കമ്മീഷണർ കൃഷ്ണപ്രസാദിന്റെ നേതൃത്വത്തിൽ പരിശോധന പുനരാരംഭിച്ചു. റോയിയെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. 3 ദിവസത്തോളം നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ അദ്ദേഹത്തെ മാനസികമായി തളർത്തിയെന്നാണ് സഹോദരൻ CJ Babu സാക്ഷ്യപ്പെടുത്തുന്നത്. ജനുവരി 30-ന് രാവിലെ മുതൽ റോയ് അസ്വസ്ഥനായിരുന്നു. സഹോദരനെ ഫോണിൽ വിളിച്ച് കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഉച്ചയ്ക്ക് 11 മണിക്ക് തന്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം സഹോദരൻ ഒരു സന്ദേശം അയച്ചു. Too much trouble. ആദായനികുതി ഉദ്യോഗസ്ഥർ കൂടുതൽ കൂടുതൽ രേഖകൾ ആവശ്യപ്പെടുന്നതും പഴയ ഇടപാടുകളെക്കുറിച്ച് തുളച്ചു കയറുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നതും അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കി. ഉച്ച കഴിഞ്ഞ് 3:15 ചോദ്യം ചെയ്യൽ മുറിയിൽ നിന്നും എഴുന്നേറ്റ് അദ്ദേഹം തന്റെ ക്യാബിനിലേക്ക് പോയി. വാതിൽ അകത്തു നിന്നും പൂട്ടി. ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കരുതെന്ന് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകി. നിമിഷങ്ങൾക്കുള്ളിൽ അകത്തു നിന്നും വെടിയൊച്ച കേട്ടു. തന്റെ ലൈസൻസ് ഉള്ള തോക്ക് ഉപയോഗിച്ചാണ് അദ്ദേഹം സ്വയം നിറയൊഴിച്ചത്. C.J. റോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥരാണെന്ന് കുടുംബം ഉറച്ചു വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് സാമ്പത്തിക ബാധ്യതകളോ മറ്റ് വ്യക്തിപരമായ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നും സഹോദരൻ CJ Babu വ്യക്തമാക്കുന്നുമുണ്ട്. റിയൽ എസ്റ്റേറ്റ് രംഗത്തെ പ്രമുഖനായ ഒരാൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ സാധാരണമാണ്. എന്നാൽ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കുറ്റവാളിയെ പോലെ തന്നെ പെരുമാറിയെന്നും അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തിയെന്നും കുടുംബം ആരോപിക്കുന്നു. Confident group director TJ Joseph പോലീസിന് നൽകിയ 5 പേജുള്ള പരാതിയിൽ ഈ പീഡനങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
റെയ്ഡിനിടെ ഉദ്യോഗസ്ഥർ നടത്തിയ പരാമർശങ്ങളും രേഖകൾ ഹാജരാക്കാൻ നൽകിയ ചുരുങ്ങിയ സമയവും അദ്ദേഹത്തെ തളർത്തിയെന്ന് പരാതിയിൽ പറയുന്നു. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കർണാടക സർക്കാർ കേസ് അന്വേഷണം CIDക്ക് കൈമാറി. ഒരു പ്രമുഖ വ്യവസായിയുടെ മരണം സംസ്ഥാനത്തെ ബിസിനസ് അന്തരീക്ഷത്തെ ബാധിക്കുമെന്ന ആശങ്കയും സർക്കാരിനുണ്ട്. ലോക്കൽ പോലീസിനേക്കാൾ പ്രൊഫഷണലായി ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ CIDക്ക് കഴിയുമെന്നതിനാലാണ് ഈ തീരുമാനം. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട വിപുലമായ പരിശോധനകളും സാമ്പത്തിക ഇടപാടുകളും ഈ കേസിലുണ്ട്. IT ഉദ്യോഗസ്ഥർ തങ്ങളുടെ പരിധി ലംഘിച്ചിട്ടുണ്ടോ എന്നും റോയിയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ മറച്ചുവെക്കാൻ ശ്രമിച്ചിരുന്നോ എന്നും CID പരിശോധിക്കും. ഈ ദാരുണമായ അന്ത്യം വ്യവസായ ലോകത്ത് വലിയൊരു സംവാദത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ നികുതി പരിശോധനയുടെ പേരിൽ വ്യവസായികളെ വേട്ടയാടുകയാണോ? അനാവശ്യമായ മാനസിക സമ്മർദ്ദം ചെലുത്തി കുറ്റസമ്മതം നടത്താൻ പ്രേരിപ്പിക്കുന്നുണ്ടോ? പരിശോധനയുടെ നടപടിക്രമങ്ങൾ എത്രത്തോളം സുതാര്യമാണ്? ഒരു വ്യക്തിയുടെ മനോനില തകരുന്ന രീതിയിലേക്ക് ചോദ്യം ചെയ്യൽ മാറുന്നത് ശരിയാണോ? കേരളത്തിലും കർണാടകയിലുമായി ആയിരക്കണക്കിന് പേർക്ക് ജോലി നൽകുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയ്ക്ക് ഇത്തരം സാഹചര്യം നേരിടേണ്ടി വരുമ്പോൾ അത് പുതിയ നിക്ഷേപകരെ പിന്നോട്ടടിപ്പിക്കില്ലേ? ഡോക്ടർ C.J റോയിയുടെ മരണം വെറും ഒരു വാർത്തയല്ല, മറിച്ച് വ്യവസായ ലോകത്തിന് ലഭിച്ച ഒരു വലിയ മുന്നറിയിപ്പാണ്. വിജയം ആഗ്രഹിക്കുന്ന ഓരോ സംരംഭകനും നിയമപരമായ നൂലാമാലകളെ ഭയപ്പെടേണ്ടി വരുന്ന സാഹചര്യം ജനാധിപത്യ സംവിധാനത്തിന് ഗുണകരമല്ല. അതേസമയം നികുതി കൃത്യമായി അടയ്ക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. എന്നാൽ ആ കടമ ഓർമ്മിപ്പിക്കേണ്ടത് മനുഷ്യത്വപരമായ രീതിയിലായിരിക്കണം. CID അന്വേഷണം പൂർത്തിയാക്കുമ്പോൾ മാത്രമേ C.J റോയിയെ നയിച്ച യഥാർത്ഥ കാരണങ്ങൾ പുറത്തു വരികയുള്ളൂ. അതുവരെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അമരക്കാരൻ ഇല്ലാതായതിന്റെ ശൂന്യതയിലാണ് കോൺഫിഡന്റ് ഗ്രൂപ്പും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും.